സത്യം പറഞ്ഞാൽ ഇപ്പം ശരിക്കും മനോജേട്ടൻ ആ ഒരു ക്യാരക്ടർ, കബാലിയുടെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞപ്പോഴും മനോജേട്ടൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് അല്ലേ ശരിക്കും എന്നാ പറയുന്നത്, ഒരിക്കലും മറക്കാൻ ഒക്കുകയില്ല ഓരോ ക്യാരക്ടർ. ആ കുട്ടൻ തമ്പുരാനായാലും എല്ലാ ക്യാരക്ടറും എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ
അതറിയോ, ഈ ഈ പെരുന്തച്ചൻ എന്നുള്ള സിനിമ വന്നപ്പം വന്നൊരു വഴിയത്. അങ്ങനെ സീരിയസ് കഥാപാത്രങ്ങൾ എം ടി സാറിൻ്റെ ഒക്കെ സെറ്റപ്പിൽ ആദ്യമേ ചെയ്തു. അപ്പോൾ ഹരിഹരൻ സാർ ശ്രദ്ധിച്ചു. ആ പടം കണ്ടപ്പോഴാണ് സർഗത്തിലേക്ക് എനിക്ക് വിളി വന്നത്. ഹരിഹരൻ സാറിൻ്റെ പടത്തിൽ വന്നപ്പോൾ ഉടനെ സിബി മലയിലായി, ലോഹിതദാസായി, ജയരാജായി, ഭരതേട്ടൻ്റെ മൂന്ന് സിനിമകളായി. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു വഴി അങ്ങനെയായിരുന്നു. എൻ്റെ ഒരു സ്കൂളിൻ്റെ ഒരു
എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ മനോജേട്ടന് വേണ്ടിയിട്ടാണ് തോന്നുന്നു ഓരോ ക്യാരക്ടറും ചെയ്യുന്നത്. അല്ലാതെ ഇന്ന ക്യാരക്ടർ എഴുതിയേ ചെയ്ത് മനോജ് ചെയ്യും എന്നല്ല, മനോജേട്ടനെ ഫിഗർ ചെയ്തിട്ട് ആ ക്യാരക്ടർ ചെയ്യും. അല്ലെങ്കിൽ മനോജേട്ടൻ ഒരു ക്യാരക്ടർ അന്വേഷിച്ച് അങ്ങോട്ട് പോകുന്ന ക്യാരക്ടർ ഇല്ല.
ആ സർഗം ശരിക്കും പറഞ്ഞാൽ ഹരിഹരൻ സാർ എൻ്റെ അടുത്ത് പറഞ്ഞത്, എനിക്ക് എൻ്റെ സാറിൻ്റെ കുട്ടിക്കാലത്ത് ജീവിച്ചിരുന്ന ക്യാരക്ടറാണ് ഈ കുട്ടൻ തമ്പുരാൻ.
ഓ, റിയൽ ക്യാരക്ടറാ.
വേറെന്താ പേരായിരുന്നു, റിയൽ ക്യാരക്ടറാണ്. അപ്പോൾ സാറ് വർഷ വർഷങ്ങൾക്ക് ശേഷം ഡ്രോയിങ് മാസ്റ്ററായി, മദ്രാസിലേക്ക് വണ്ടി കയറി ആർട്ട് അസിസ്റ്റൻ്റായി, ആർട്ട് ഡയറക്ടറായി, പിന്നെ ഡയറക്ടർ, അസിസ്റ്റൻറ്റ് ഡയറക്ടറായി, ഡയറക്ടറായി. അപ്പോഴൊക്കെ സാറിൻ്റെ മനസ്സിലുണ്ടായിരുന്ന കഥയാണ് ഈ സർഗം എന്ന സിനിമയും കുട്ടൻ തമ്പുരാനും ഹരിയും എല്ലാം.
ഓ, ആ ഹോൾ കഥ റിയലാ.
ഹോൾ കഥ. സാറിൻ്റെ ഫസ്റ്റ് പടം ലേഡീസ് ഹോസ്റ്റലാണെങ്കിൽ അതിനു മുമ്പേ മനസ്സിലുള്ള സിനിമയാണ് സർഗം.
ഓ,
അങ്ങനെ കുട്ടൻ തമ്പുരാൻ ചെയ്യുന്നു.
അപ്പൊ ക്യാരക്ടർ ഫുൾ കേട്ടു.
ക്യാരക്ടറൊക്കെ പിന്നെയാണ്. ഷൂട്ടിങ്ങിന് ഒരാഴ്ച മുന്നേ കാലിക്കറ്റ് അളകാപുരി ഹോട്ടലിൽ വിളിച്ചു വരുത്തി. ആ നമ്മൾ ഷൂട്ടിംഗ് അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യാണ്, നിങ്ങളൊന്ന് അളകാപുരി ഹോട്ടൽ വരെ വരണം എന്ന് പറഞ്ഞു. ഞാനാണ് പെട്ടെന്ന് ട്രെയിൻ കയറി, കോട്ടയം നിന്ന് ട്രെയിൻ പിടിച്ച് നേരെ കോഴിക്കോട് പോയി ഇറങ്ങി. അളകാപുരി എനിക്കറിയത്തില്ല ഈ അളകാപുരി എവിടെ വന്നു. അങ്ങനെ ചെന്നപ്പോൾ ഹരിഹരൻ സാറുണ്ട്, Shaji sir, Shaji N Karun camera, Unni Narayanan associate, ഇങ്ങനെ മൂന്ന് പേരുണ്ട് അവിടെ റൂമിൽ. അപ്പോൾ എന്നോട് സാറ് ക്യാരക്ടർ പറയുകയാണ്. ഞാൻ ശരിക്കും ഞാൻ വിറച്ചുപോയി. കാരണം ഒരേ സമയത്ത് ആറ് മാനറിസംസ് മെയിൻറ്റെയിൻ ചെയ്യണം.
ഹെവി
ഇയാൾ ഈ ചിൻ ഡൗൺ ചെയ്ത് ഇരിക്കുകയുള്ളൂ, ബീഡി പിടിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ, ഇങ്ങനെ നോക്കുകയുള്ളൂ, ഇങ്ങനെ നോക്കുകയില്ല, ഇങ്ങനെ ഇരുന്നാൽ ആ ഇങ്ങനെ നോക്കുകയില്ല, ഇങ്ങനെ നിന്നാൽ ടക്ക് ടക്ക് ടക്ക്.
sharp sharp sharp
ഇതാണ്. ഇത് നോക്കണം. എണീറ്റ് കഴിഞ്ഞാൽ കൈയും കാലും നീട്ടി വലിച്ച് നടക്കണം. മുറുക്കിക്കഴിഞ്ഞാൽ ഇയാളിങ്ങനെ മുറുക്കിക്കൊണ്ടിരിക്കും, തുപ്പത്തില്ല. പിന്നെ ബീഡി വലിച്ച് അകത്തോട്ട് പുകയെടുത്താൽ നമ്മളറിയാതെ വായിക്കൂടല്ലേ വിടുള്ളൂ. ഇതല്ല,
മൂക്കിക്കൂടെ തന്നെ.
മൂക്കിക്കൂടെ തന്നെ വിടണം. എങ്ങനെയുണ്ട് ആ ഒരു ഒരു പുതിയ ആക്ടർക്ക് എങ്ങനെ ഉണ്ടാവും?
അതാ.
അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തു. അതായിരിക്കാം ഇന്നും
അപ്പൊ ഹോംവർക്ക്സ് കുറേ ചെയ്തോ മനോജേട്ടാ?
അതിൻ്റെ ഒരു ഉദാസീനത എന്ന് പറഞ്ഞാൽ ലോക മടിയനല്ലേ ഞാൻ. ഞാനിതൊന്നും ഒന്നും റിഹേഴ്സലൊന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
അത്ര സീരിയസ് ആയില്ല.
സീരിയസ് ആയിട്ട് അത്ര അതിനെക്കുറിച്ച് അറിയില്ല. ആ പിന്നെ ഇത് സ്വപ്നമാണ് മെയിൻ.
ആ, ഓക്കെ. സിനിമ അഭിനയം.
ആ ഹരിഹരൻ സാറിൻ്റെ സിനിമയിൽ ഇത്രയും ഒരു ഡെപ്തുള്ള ക്യാരക്ടർ കിട്ടുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ത്രില്ലിൽ നടന്ന് നടന്ന് ഷൂട്ടിങ് തുടങ്ങാറായപ്പോൾ ഞാനങ്ങ് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സാറ് പറഞ്ഞു, അപ്പോൾ എൻ്റെ ഷോട്ടെന്ന് പറയുന്നത് ആ ഏലത്തൂരൊരു വീടുണ്ട്, ഏലത്തൂർ. ഈ മോഹൻലാലും മറ്റേ ഉർവശിയൊക്കെ ആയിട്ടൊരു സീനില്ല, മറ്റേ ജഗതി ചേട്ടൻ ഇങ്ങനെ ഒരു കൂടോത്രക്കാരനെ പിടിക്കട്ടെ തേങ്ങ ഉടക്കി സ്വാമി.
ആ, മനസ്സിലായി. പിന്നെ മിനാരല്ല, മിഥുനം.
ആ മിഥുനത്തിലെ ആ സീനൊക്കെ എടുത്ത ആ വീട് പെട്ടെന്ന് മനസ്സിലാവും, ആ വീട്ടിലെ ഷൂട്ടിങ്. അപ്പോൾ എന്നോട് സാറ് പറഞ്ഞു, നിങ്ങളുടെ ഫസ്റ്റ് ഷോട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പടിവാതിൽ കഴിഞ്ഞ് ഈ ഇതുണ്ടല്ലോ, പടിവാതിൽ കഴിഞ്ഞ് നേരെ വന്ന് ഥു മുറുക്കി തുപ്പിയിട്ട് നേരെ നടന്ന് വന്ന് വിനീതിൻ്റെ വീട്ടിൽ കയറി കാലുമേ കാല് വെച്ച്, ഭയങ്കര അഹങ്കാരിയാണ്, കാലുമേ കാല് കയറ്റി വെച്ചിരുന്നിട്ട്. അപ്പം വേണോട്ടും ചോദിക്കും, എന്താ കുടിക്കാൻ എന്താ എടുക്കേണ്ടത്, സംഭാരമാണോ അതോ ചായ ആണോ? ഒന്നും വേണ്ട, ഹരിയെ കണ്ടാൽ മതി. ഇവിടം വരെ ഷോട്ടാ. എനിക്കാണ് ഞാൻ ഒരു റിഹേഴ്സലും ചെയ്തിട്ടില്ല, ഇതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കൈയും കാലും നീട്ടിയൊക്കെ വെച്ച് ഞാനിങ്ങനെ മനസ്സിൽ സാറെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒക്കെ തുപ്പണം, ഓക്കെ റെഡി റെഡി സാർ. വന്നു രണ്ട് റിഹേഴ്സൽ കഴിഞ്ഞ് ടേക്ക്, ആ ടേക്ക് ഓക്കെ ആയിരുന്നു.
ഈശ്വരാ, വെരി ഗുഡ്.
അയ്യോ അത് ഭയങ്കര ദൈവം. അവിടെ കുട്ടൻ തമ്പുരാൻ എൻ്റെ മനസ്സിൽ കയറി, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ശരീരത്തിൽ കയറി കഴിഞ്ഞു.
കേറി കഴിഞ്ഞു.
സെയിം തന്നെ ഞങ്ങൾ തെലുങ്കിൽ ചെയ്തു, സെയിം തന്നെ തെലുങ്കിൽ സരിഗമലു.
ഓ സെയിം
അപ്പോൾ എന്നോട് സാറാ വിളിച്ചു പറഞ്ഞത് സരിഗമലു.
സരിഗമലു. ഓക്കെ
ഹരിഹർ സാർ വിളിച്ചു ഒരു വർഷം കഴിഞ്ഞാൽ നയൻറ്റി ത്രീയിൽ, ഏയ് നിങ്ങൾ ആ തെലുങ്ക് ഒരു പ്രൊഡ്യൂസർ വിളിക്കും, ആ നമ്മുടെ സർഗം അവർ തെലുങ്കിലെടുക്കുകയാണ്, അപ്പം നിങ്ങളെ തന്നെ വേണം, നിങ്ങളില്ലെങ്കിൽ അവരെ പടം ചെയ്യില്ലെന്ന് പറയുന്നു. അങ്ങനെ ഈ പടം തെലുങ്കിൽ ചെയ്തപ്പോഴാണ് രസം. മുഴുവൻ തെലുങ്ക് ഡയലോഗല്ലേ. വിനീതാണെങ്കിൽ എന്നെ കണ്ട ചിരി, ആ സർഗത്തോടുകൂടി ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായി. അവനാണ് തൊട്ടാ ചിരിക്കും.
ഓക്കെ.
അങ്ങനെ അവിടെ ചെന്നിറങ്ങി ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ചിരിച്ചു. അപ്പോൾ അയാളാണ് ഹരിഹരൻ സാറിനേക്കാളും സീരിയസ് മനുഷ്യനാണ്, ക്രാന്തികുമാർ.
ആ ആ
ചിരഞ്ജീവിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ് ആ കാലത്ത്. അങ്ങനെ ആ പടം ചെയ്തു നിർത്തി. ഇവനാണ് ചിരിയോട് ചിരി. രാത്രി
ആ ഫസ്റ്റ് എന്തുവാ ചിരിക്കാനുള്ള പറ്റിയേ എന്ന് പറഞ്ഞേ,
ചിരിക്കാന്ന് ഞാൻ ഇതല്ലേ ഇപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്, ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ അങ്ങനെ ഉണ്ടാവും വിനീതാന്ന് ഓർത്തേ, നീ കൊടുക്കും മേളിച്ചേടം കോസം മറുതല്ലി കണക്കുടുത്ത് చేస్తావు నువ్వు എന്ന് പറഞ്ഞ് അവൻ്റെ അവസ്ഥ.
ഡയലോഗ് ഒന്ന് പറഞ്ഞേ. ആ
എടാ പച്ച മലയാളത്തിൽ എന്നാ ഓർഡറാവേ എന്ന് പറഞ്ഞു നടന്നാൽ വരും. നീ കൊടുക്കും മേളിച്ചേടം കോസം മറുതല്ലി കണക്ക് చేస్తావు నువ్వు, നീ സ്വാർത്ഥ പോലെ నేను സുഖപ്പെടലേതു.
ഒന്നും മനസ്സിലായി.
അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ രണ്ടായിരത്തി രണ്ടിൽ ഞാൻ ധൂൾ എന്നൊരു സിനിമ ഭയങ്കര ഹിറ്റായി തമിഴിൽ, ധൂൾ.
ആ ആ യെസ്,
അതിനകത്തൊരു പോലീസ് ഓഫീസർ ക്യാരക്ടർ ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പോൾ ആ സെയിം പടം ഉടനെ ഇതുപോലെ റീമേക്ക് ചെയ്യുന്നു. ഉടനെ ഞാൻ തെലുങ്കിൽ പോയി ചെയ്തു. തെലുങ്കിൽ ചെയ്തപ്പോൾ ഞാൻ ഈ അസോസിയേറ്റ് ആയിട്ട് നിന്ന് ഇങ്ങനെ ഡയലോഗ് എഴുതിയെടുക്കുമ്പോൾ അയാൾ, സാർ എന്നാ സാർ നിങ്ങൾ എല്ലാം ഡയലോഗ് എഴുതിയെടുക്കരുത്, തേവയില്ല സാർ, ഇങ്ങനെ വരുന്നത് ആർട്ടിസ്റ്റ് എല്ലാം പ്രോംപ്റ്റിങ് സാർ. ഞാൻ ചോദിച്ചു ആര് സാർ? ഇങ്ങനെ ദേവം വരാറ്, പഴയ ക്യാപ്റ്റൻ രാജു, മറ്റേ കലാഭവൻ മണിയെല്ലാം വന്ന് പണിട്ടിருக்காரு, അവരെല്ലാം പ്രോംപ്റ്റിങ് സാർ.
ദേവേട്ടൻ. ഓക്കെ,
നമ്മൾ എന്ത് പ്രോംപ്റ്റിങ്, എപ്പടി പ്രോംപ്റ്റ് பண்ணுறாங்க സാർ? എങ്ങനെ പ്രോംപ്റ്റ് ചെയ്ത് പറയുന്നത്?
അതാണ്.
ഞാനെന്ന് പറയുന്നത് പറയോ?
ഇല്ല, ഓക്കെ അല്ലേ?
ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കിയേ.
ആ
നീ കൊടുക്കണം മേടിച്ചോളും കോസാ.
നീ കൊടുക്കണം. ഏ ആ അതും
ആ ആ ലാസ്റ്റ് സീനൊക്കെ ഇല്ലേ, എൻ്റെ കുട്ടൻ തമ്പുരാൻ വയലൻ്റായിട്ട് ഫസ്റ്റ് നൈറ്റിൽ എല്ലാം ഇട്ട് താഴെ താഴെ വന്ന് എല്ലാവരോടും എന്നെ ചതിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കില്ലേ, നിങ്ങളെല്ലാവരോടും എന്നെ ചതിക്കായിരുന്നില്ലേ എന്ന് പറയുന്ന സാധനം അവിടെ പറയണ്ടേ?
ആ പറിച്ച് ആ അതാ ആ ആ ആ ആ അതങ്ങനെ പറഞ്ഞേ.
നീ സ്വാർത്ഥമല്ല నేను సుఖపడలేదు, നിന്നെ നമ്മെ കാളിദാസ് സുഖപ്പെടలేదు, ఇదరి మధ్య కాలిపోయిన జ్యోతి కూడా సుఖపడలేదు.
അയ്യോ എൻ്റെ മേ
నీ పాపానికి నిష్కృతి కావాలంటే నీ చేతుల మీదునువే జ్యోతిని కాళిదాసుకు అప్పజెప్పాలి. కాబట్టి నేను ఒక నిర్ణయం తీసుకున్నాను. వీటన్నిటికి అసలు సిసలైన మౌన కారణం నా ఆజన్మ శత్రువు మూర్ఛరోగం. ఆ రోగం నాకు పోవడం లేదు. ఎలా పోటు కోల నాకు ఆ రోగం రోగం కుదరలేదు నాకు.
ഇനി ഇതിനൊറ്റ രക്ഷയുള്ളൂ, ഇത് മാത്രമേ രക്ഷയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും.